അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി, മനസ്സിലായോ?
അതല്ല, കോവിഡ് വരാൻ പ്രാർത്ഥിക്കുന്ന പറയുന്നത് അവർ ഇൻസൾട്ട് ആക്കുന്ന പോലെയല്ലേ സാറേ?
അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ തവണ കോവിഡ് വന്നതുകൊണ്ടാണ് ബസ് കൊടുത്തതെന്ന്.
രാജ്മോഹൻ ഉണ്ണിത്താനോട് സ്കൂൾ ബസ്സിനായി എം പി ഫണ്ട് ചോദിച്ച് ഫോണിലൂടെ അന്വേഷിച്ച മണ്ഡലം ജനറൽ സെക്രട്ടറിയെ കോൺഗ്രസ് പുറത്താക്കി. ഉദുമ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും Thekkinparamba U P school P T A പ്രസിഡന്റുമായ പി സി നസീറിനെയാണ് പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ബസ്സിനായി രണ്ട് തവണയാണ് നിവേദനം നൽകിയത്. ഇക്കാര്യം സംസാരിച്ചപ്പോഴാണ് ബസ് നൽകാൻ കഴിയില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്.
ഹലോ,
ഹലോ, നമസ്കാരം സാറേ.
നമസ്കാരം.
പിന്നെ ഞാൻ നമ്മളെ തെക്കിൽപ്പറമ്പ് സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റാണ്. പിന്നെ ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയും കൂടിയാണ്, പി സി നസീർ എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
സാറേ, ഞാൻ നമ്മളെ സ്കൂള് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. നിങ്ങൾ വന്നിരുന്നു മുമ്പ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ രണ്ട് പ്രാവശ്യം സാറിന് ഒരു ബസ്സിൻ്റെ ആവശ്യമായിട്ടൊരു നിവേദനം തന്നിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ എന്തോ ഇതുവരെ ഒരു ഇത് കാണുന്നില്ല. ഇനിയിപ്പോൾ
അല്ല, അത് ഇതുവരെ നമ്മൾ ബസ് കൊടുക്കുന്നില്ല. ഇപ്പൊ ബസ് കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു ബസ്സിന് ഇത്തവണത്തെ റേറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്, മനസ്സിലായില്ലേ?
ഏ
അപ്പം നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തിപ്പോൾ ഒരു ബസ് കൊടുക്കാൻ നമുക്ക് പറ്റിയ ഇതില്ല. കാര്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പതിനാറ് ബസ് കൊടുത്ത കോവിഡ് മഹാമാരി കൊണ്ട് നമ്മുടെ ഫണ്ട് മൂവ് ചെയ്തില്ല, മനസ്സിലായോ?
അതെ അതെ അത് വെച്ചെങ്കിൽ നൂറ്റി അമ്പത് കുട്ടികൾ പഠിക്കുന്ന തെക്കിലെ സ്കൂളിലടക്കം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഫണ്ട് ചെലവാകുന്നപ്പോ ചെലവാക്കാൻ മറ്റൊരു മാർഗ്ഗമില്ല വന്നപ്പോഴാണ് ബസ് കൊടുത്തത്. ഇപ്പൊ ഫണ്ടുകളെല്ലാം മൂവ് ചെയ്യുന്നുണ്ട്, മനസ്സിലായോ?
അതെ
എപ്പോഴെങ്കിലും ഒരു സ്റ്റാഗ്നേഷൻ വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ പെട്ടെന്ന് പൈസ ചെലവാക്കാൻ പറ്റുന്ന മാർഗത്തിലോട്ട് ആലോചിക്കത്തുള്ളൂ, മനസ്സിലായോ?
അതെ. അപ്പൊ ഇപ്പൊ ബസ്സിന്റെ ഇല്ല നിങ്ങൾ പറയുന്നത്.
അത് എനിക്ക് ആകെ ഉള്ള ഫണ്ട് അഞ്ച് കോടി രൂപയാണ്. അതിൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ പട്ടികജാതിക്കാർക്ക് കൊടുക്കണം, മുപ്പത്തേഴ് പട്ടികവർഗത്തിന് കൊടുക്കണം, പിന്നെ പതിനഞ്ച് ലക്ഷം രൂപ ഫിസിക്കലി ഡിസേബിളിന് കൊടുക്കണം.
അതെ സാറ് പറ സാറ് പറയുന്ന സാറ് പറയുന്ന കറക്റ്റ് തന്നെയാണ്.
അപ്പോൾ ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം മാറി. ബാക്കി മൂന്ന് കോടി എഴുപത്തഞ്ച് ലക്ഷം ഏഴ് അസംബ്ലിക്ക് കൊടുക്കണം, മനസ്സിലായോ?
പക്ഷേ ഉം ഉം
അപ്പോൾ ഒരു അസംബ്ലിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന പരമാവധി പണം അൻപത് ലക്ഷം രൂപയാണ്.
ഉം
അതൊരു സ്കൂളിന് നാൽപ്പത് ലക്ഷം കൊടുത്താൽ പിന്നെ എല്ലാവരും എന്നെ തല്ലിക്കൊല്ലും, മനസ്സിലായോ?
അതെ സാറ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കളനാട് സ്കൂളിലേക്കും തെക്കിലെ സ്കൂളിലേക്കെല്ലാം കൊടുത്തിട്ട് അവിടെ ആകെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കുട്ടികളാണ്.
അതാ ഞാൻ നിങ്ങളുടെ മലയാളത്തിലല്ലേ പറഞ്ഞേ, കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരി വന്നതുകൊണ്ട് എന്റെ ഫണ്ടൊന്നും ചെലവായില്ല, മനസ്സിലായോ?
അതെ സാറ് പറഞ്ഞ മനസ്സിലായി, പറഞ്ഞ മനസ്സിലായി. ഓക്കെ, അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിവേദനം തന്നു പോയത് ശരി. ഓക്കെ
അല്ല, നിവേദനം ഇങ്ങനെ തരുന്ന ആർക്ക് വേണമെങ്കിലും തരാം. നിങ്ങൾക്ക് വല്ല അർത്ഥമുണ്ടോ ഒരു നിവേദനം തരുന്നതിന്? ഏഹ് നിവേദനം ആർക്ക് വേണേലും തരാമല്ലോ ആശാനെ.
okay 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 okay.
നിവേദനം തരുന്നതിന് എന്താ കുഴപ്പം? പക്ഷേ കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരി വന്നതുകൊണ്ടാണ് ഞാൻ ബസ് കൊടുത്തത്. ഇത്തവണ നിങ്ങൾ പ്രാർത്ഥിക്കും കോവിഡ് മഹാമാരി വരാൻ, അപ്പൊ പിന്നെ ഫണ്ടൊന്നും ചെലവാകത്തില്ല, അപ്പൊ ഞാൻ തരാം.
അങ്ങനെയൊന്നും സംസ അങ്ങനെയൊന്നും സംസാരിക്കല്ലേ, നമ്മളെ പോലത്തവന്റെ എല്ലാ പ്രവർത്തനം കൊണ്ട് തന്നെ സാറേ.
അല്ല, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന മലയാളത്തിൽ സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റിയ മനസ്സിലാക്കുക.
ഇതല്ല, ഞാൻ അങ്ങനല്ല, അതല്ല, കോവിഡ് വരാൻ പ്രാർത്ഥിക്കുന്നു സാറ് പറയുന്നത് ശരിയല്ലല്ലോ.
അത് കൂടുതൽ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട, അത് കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി, മനസ്സിലായോ?
അതല്ല, കോവിഡ് വരാൻ പ്രാർത്ഥിക്കുന്നു പറയുന്നത് അവർ ഇൻസൾട്ട് ആക്കുന്ന പോലെയല്ലേ സാറേ?
അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ തവണ കോവിഡ് വന്നതുകൊണ്ടാണ് ബസ് കൊടുത്തെന്ന്.
തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ എം പിയെ അപകീർത്തിപ്പെടുത്തും വിധം ഫോൺ സംഭാഷണം പ്രചരിച്ചിരുന്നു എന്നാരോപിച്ചാണ് നസീറിനെ D C C president Faisal പുറത്താക്കിയത്. തെക്കിൽപ്പറമ്പ് സ്കൂളിന് ബസ് വാങ്ങാൻ എം പി ഫണ്ടിൽ നിന്നും തുകയ്ക്കായി രണ്ടു തവണ നിവേദനം നൽകിയിട്ടും കിട്ടാതിരുന്നപ്പോഴാണ് നസീർ ഫോണിൽ വിളിച്ച് ഉണ്ണിത്താനോട് സംസാരിച്ചത്. നിങ്ങൾക്ക് ബസ് വേണമെങ്കിൽ കോവിഡ് വരാൻ പ്രാർത്ഥിക്കുക എന്നായിരുന്നു ഉണ്ണിത്താന്റെ മറുപടി. എം പിയുടെ ധാർഷ്ട്യം തുറന്നു കാട്ടാനാണ് ശബ്ദ സന്ദേശം പുറത്തുവിട്ടതെന്നും വിഷയം പരിശോധിക്കുന്നതിന് പകരം ഉണ്ണിത്താനെ ഭയന്ന് നടപടി സ്വീകരിച്ചെന്നും ഇത് അംഗീകരിക്കാനാകില്ലെന്നും ഉണ്ണിത്താൻ വിരുദ്ധർ പറയുന്നു. News desk Zag News.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.